നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD YouTube ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വലിയൊരു സ്വാഗതം. നമ്മൾ ജസ്റ്റ് ഒരു അൺബോക്സിങ്, എഗെയിൻ ഒരു UnboxingVideo ആണ് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കുഞ്ഞു സാധനമാണ്, but quite an interesting one. So അതിന്റെ ഷേപ്പും അതിന്റെ കളറും ഒക്കെ അടിപൊളിയായിട്ടുള്ളതാണ്. 2 in 1 ആണ്. Modern LED desk lamp, quite interesting one. Let's go to video. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, പൊളി സാധനമാണ് കേട്ടോ. ഇത് നല്ല കനമാണ് ആക്ച്വലി. ഞാൻ ഇന്ന് നമ്മുടെ എന്താ പറയുക, ഗിഫ്റ്റ് കാർഡ് കിട്ടിയ കുറേ ഗിഫ്റ്റ് കാർഡ് ഉണ്ടായിരുന്നു. ഒരു 400 അടുത്തോളം ഗിഫ്റ്റ് കാർഡ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിന്റെ അത് വെച്ചിട്ട് ഞാൻ ഇന്ന് ഇപ്പം പവർ സിറ്റിയിൽ നിന്ന് മേടിച്ചാണ് ആക്ച്വലി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ബെസ്റ്റ് നോക്കാം. ഇത് പ്ലെയിൻ നെറ്റിന്റെയാണ് ആക്ച്വലി. എന്റെ ലൈറ്റായി ഇവിടെ ഉണ്ടാകുന്ന ലൈറ്റ് ഇച്ചിരി പ്രശ്നം വന്ന് പോയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിന്റെ അകത്തേക്ക് കുറച്ച് പൈസ ഇടാൻ വിചാരിച്ചു. അങ്ങനെ മേടിച്ചാണ്. നോക്കിയാലോ, ഓപ്പൺ ചെയ്യാനാണ് ഇനി. ഓക്കെ, ആദ്യം നമുക്ക് അതിന്റെ ചാർജറൊക്കെ ഉണ്ട് കേട്ടോ. ചാർജറുണ്ട്, നിൽക്കട്ടെ. അപ്പം ഇത് 2 in 1 എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ 2 in 1 എന്ന് പറഞ്ഞാൽ നോക്കട്ടെ എന്താ സംഗതി ഉണ്ട് അതിന്റെ അകത്ത്. ഇതാണ് സാധനം കേട്ടോ. ഇതിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഏതാണ്ട് നമ്മുടെ ഈ നല്ല കനം കാണാൻ സാധനത്തിന്. കണ്ടോ, ഇത് ഒരു പ്രത്യേക ഭംഗിയല്ലേ? ഇതിന്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. കഴിച്ചു നോക്കാം ഇതെന്താണ് ഇങ്ങനെയാണെന്നൊക്കെ. ഓക്കെ, കണ്ടില്ലേ, നല്ല മോഡേൺ ആയിട്ടുള്ളൊരു ലുക്കാണല്ലോ ഇതിന്. കണ്ടേ, ലൈറ്റൊക്കെ തെളിഞ്ഞു കഴിഞ്ഞു അവിടെ. ഇതാണ് നമ്മൾ പറഞ്ഞ ലൈറ്റ്. അതെ, ഇവിടെ നമുക്ക് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നീളം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. അതുപോലെ തന്നെ ലൈറ്റിന്റെ വെട്ടം നമുക്ക് കൂടണം കുറയണം നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, ഇവിടെ ഒരു ഇതുണ്ട്, നമുക്ക് സ്വിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കൂട്ടാം കുറയ്ക്കാം, കൂട്ടാം കുറയ്ക്കാം. ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുത് വേണമെങ്കിൽ വലുത്. അതിനനുസരിച്ച് നമുക്ക് ഇത് പൊളി സാധനമാണ് കേട്ടോ. ഇത് ആരോടെ മേടിക്കണം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി സാധനമാണ് ഇത്. കണ്ടോ, നല്ല അടിപൊളി ലൈറ്റാണ്. നമ്മുടെ ബെഡ് ലാമ്പ് പോയതിന്റെ ഫലമായിട്ട് പോയതിന്റെ ഇത് വെച്ചിട്ട് ഞാൻ മേടിച്ചാണ്. അപ്പോൾ നമുക്ക് ഇത് മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് റീചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതിന് ഇവിടെ റീചാർജിങ് പോർട്ടൊക്കെ ഉണ്ട്. അതനുസരിച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. കളറിന് വേരിയേഷൻ വരും കേട്ടോ.
ഈ കളറിന് ഇവിടെ വേരിയേഷൻ വരും. കുറച്ച് നേരം കഴിയുമ്പം ഇതിനനുസരിച്ച് കളറിന് വേരിയേഷൻസ് വരുന്നുണ്ട്. അപ്പം പൊളിയായിട്ടുള്ള ഒരു ലൈറ്റാണ് കേട്ടോ. നമുക്കിവിടെ ഇത് കുത്തി നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. റീചാർജിങ് സ്പേസ് ഉണ്ട്. സാധാരണ നമ്മൾ മറ്റേ ലാമ്പ് മേടിക്കും പോലെ ഇത് റീചാർജ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതുണ്ട്. ഇപ്പം ഞാൻ അന്ന് മേടിച്ച ഒരു ഇതായിരുന്നു കേട്ടോ, ഒരു ബെഡ് ലാമ്പായിരുന്നു ഇത്. ഇതിൻ്റെ ഇപ്പം ഇത് കുറഞ്ഞു പോയി കാശ്. ഇതും വളരെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്, നല്ല സെറ്റപ്പായിട്ടുള്ളൊരു സാധനമാണ്. അതിൻ്റെ കൂടെ ഉള്ളൊരിതാണ്. ഇത് ഞാൻ ആക്ച്വലി എവിടെ നിന്ന് മേടിച്ചതാണ്? ഇത് ഞാൻ ആൽഡിയിൽ നിന്ന് മേടിച്ചായിരുന്നു. ഇത് നല്ല പൊളിയായിട്ടുള്ള സാധനമാണ്. കൂടാതെ ഞാനിത് ആ ഒരു പൈസ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മേടിച്ചെന്നേ ഉള്ളൂ ഇതിനകത്തേക്ക്. അപ്പം നമുക്ക് എന്തായാലും വേണമായിരുന്നു ഒരെണ്ണം, ഇവിടെ ഉണ്ടായിരുന്ന ഒരെണ്ണം ഒരു ഇച്ചിരി അതിനെന്തോ കുഴപ്പം പറ്റിയിട്ട് അത് പോയി. അപ്പം അതുകൊണ്ടാണ് ഈ ലൈറ്റ് മേടിച്ചത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം modern LED desk lamp 2 in 1 colour changing touch bar ഇതുണ്ട്. ഇത് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവിടെ ഉണ്ട്, ഇവിടെ കളർ മാറും. നമ്മളിപ്പം കണ്ടോ, നീല തൊട്ട് കഴിയുമ്പോൾ നീലയാവും, ചുമപ്പേ തൊട്ട് വേറെ കളർ ഇങ്ങനെ വയലറ്റ് അങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, കളറിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കണം. കണ്ടോ, കണ്ടോ കണ്ടോ, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പച്ച കണ്ടില്ലേ, മാറിക്കൊണ്ടേയിരിക്കും ഇങ്ങനെ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ഈ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് നമ്മുടെ പവർ സിറ്റിയിൽ പോയാൽ മതി. പവർ സിറ്റിയിൽ ഇപ്പം അവൈലബിൾ ആണ്. ആക്ച്വലി ഒരു കുറച്ച് പീസും കൂടി ഇരിപ്പുണ്ടായിരുന്നു. നല്ല പൊളി സാധനമാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ മേടിക്കുക കേട്ടോ. അപ്പം LED modern LED mask sorry desk ലാമ്പാണ് actually. So ഇതാണ് ഇതിൻ്റെ ബുക്ക് കാര്യങ്ങളൊക്കെ. അപ്പം പൊളിയായിട്ടുള്ളൊരു സാധനമാണ്, കണ്ടില്ലേ, നല്ല അടിപൊളി ലാമ്പാണ്.